നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഇന്നത്തെ ദിവസത്തിലേക്ക് ഈ പ്രഭാതത്തിലേക്ക് എങ്ങനെ സ്വാഗതം ചെയ്യണമെന്ന് അറിയാതെ കുഴങ്ങി നിൽക്കുകയാണ് കാരണം എല്ലാവർക്കും അറിയാം കേരളക്കര ഒന്നാകെ അർജുനെ വിട ചൊല്ലാൻ കണ്ണീർ പൂക്കളുമായി കാത്തു നിൽക്കുകയാണ് അത്തരത്തിൽ വളരെ നിർഭരമായ ഒരു നിമിഷത്തിലൂടെയാണ് മണിക്കൂറുകളിലൂടെയാണ് നമ്മൾ കടന്നു പോകേണ്ടിയിരിക്കുന്നത് ശിരൂരിൽ മണ്ണിടിച്ചിലിൽ മരിച്ച കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട സഹോദരൻ അർജുൻ്റെ മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് ജന്മനാട്ടിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞിരിക്കുകയാണ് കേരള അതിർത്തി കടന്നിരിക്കുന്നു ആംബുലൻസ് മാഹി കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലത്തെ വിവരം വിലാപയാത്രയെ കോഴിക്കോട് വരെ കാർവാർ പോലീസും കാർവാർ എം എൽ എ സതീഷ് കൃഷ്ണസേയിലും അനുഗമിക്കുന്നുണ്ട് ഈശ്വർ മാൽപ്പയും വിലാപയാത്രയ്ക്ക് ഒപ്പമുണ്ട് അർജുന്റെ ഫോണും വസ്ത്രങ്ങളും അടങ്ങുന്ന അവശേഷിപ്പുകൾ ആംബുലൻസിന് പിന്നാലെയുള്ള കാറിലാണ് കൊണ്ടുവരുന്നത് വഴി നീളെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ ആദരമർപ്പിക്കുന്നുണ്ട് മൃതദേഹം കോഴിക്കോട് കണ്ണാടിക്കലിലെ വീട്ടിലെത്തിക്കും വിവരങ്ങളുമായി എം എസ് അനീഷ് കുമാർ വിലാപയാത്രയ്ക്കൊപ്പമുണ്ട് ആദ്യം നമുക്ക് എം എസ് അനീഷ് കുമാറിലേക്ക് തന്നെ കടക്കാം അനീഷ് തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ നമുക്കൊക്കെ ഈ വാർത്തയെ ഏത് തരത്തിൽ എങ്ങനെയൊക്കെ റിപ്പോർട്ട് ചെയ്യണം അല്ലെങ്കിൽ ഇതേക്കുറിച്ച് പറയണമെന്ന് ആലോചിക്കാൻ കഴിയുന്നില്ല കാരണം അത്തരത്തിൽ വളരെ വികാരനിർഭരമായ നിമിഷങ്ങളാണ് എഴുപത്തിരണ്ട് ദിവസത്തെ കേരളക്കരയുടെ കണ്ണാടിക്കലെ എന്ന ഗ്രാമത്തിന്റെ ആ കുടുംബത്തിന്റെയൊക്കെ കാത്തിരിപ്പാണ് അർജുനെ കണ്ടെത്തണമെന്നുള്ള തോറ്റുകൊടുക്കാത്ത പരിശ്രമത്തിൻ്റെ അവസാനം പക്ഷേ നമുക്ക് നിരാശയായിരുന്നു ഏറ്റവും ഒടുവിൽ ഇപ്പോൾ നമ്മൾ അർജുന് അർഹിക്കുന്ന തരത്തിലുള്ള അന്ത്യയാത്രയെങ്കിലും നൽകാൻ കഴിയണം എന്നുള്ള ആ ഒരു പരിശ്രമത്തിൽ ഇപ്പോൾ നാടൊന്നാകെ ഒറ്റക്കെട്ടായി നിൽക്കുകയാണ് കർണാടക അർജുൻ അന്ത്യയാത്രയിലാണ് ലോഡും ലോറിയുമായി ദീർഘദൂരം പോയിരുന്നവനാണ് സ്ഥിരമായി അർജുൻ ഇനി മടക്കമില്ലാത്ത ഒരു യാത്രയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് ആ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ് അർജുന ഇപ്പോൾ എന്തായാലും അന്ത്യവിശ്രമത്തിനായി അല്പസമയത്തിനകം കണ്ണാടിക്കലിലെ വീട്ടിലേക്ക് അർജുൻ എത്തും കണ്ണാടിക്കലിലെ വീട്ടിൽ നിന്ന് നമുക്കൊപ്പം അനുമോദും അനുമോദിനൊപ്പം കെ വി ബൈജു തത്സമയം ചേരുകയാണ് അനുമോദ് നമുക്കറിയാം എഴുപത്തിരണ്ട് ദിവസത്തെ ദൗത്യമായിരുന്നു അർജുൻ അർജുനെ തിരികെ കിട്ടണമെന്നുള്ള ആഗ്രഹത്തിലായിരുന്നു കേരളം ഒന്നാകെ ഉള്ളത് അതിനുവേണ്ടി ചെയ്യാൻ കഴിയുന്നതൊക്കെ ആ കുടുംബമടക്കം എല്ലാവരും പരിശ്രമിച്ചു പക്ഷേ നിരാശയായിരുന്നു ഫലം ഇപ്പോൾ കരഞ്ഞ് കരഞ്ഞ് അർജു കണ്ണീര് പറ്റി അർജുനില്ലെന്നുള്ള ഒരു യാഥാർത്ഥ്യം അത് ഉൾക്കൊണ്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യർക്ക് നടുവിലാണ് കുടുംബത്തിന് നടുവിലാണ് അനുമോദം വൈജുവും ഇപ്പോൾ ഉള്ളത് അവിടെ നിന്ന് എത്രത്തോളം കാര്യങ്ങൾ വിശദീകരിക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ല കാരണം ആ ഒരു സാഹചര്യം നമുക്ക് മനസ്സിലാക്കാൻ ഉള്ളൂ എന്നിരുന്നാൽ പോലും ഷിരൂരിൽ എഴുപത്തിരണ്ട് ദിവസം മുമ്പ് തുടങ്ങിയ ആ ദൗത്യം ആ ദൗത്യം തുടങ്ങുന്ന സമയത്ത് ഉണ്ടായിട്ടുള്ള വെല്ലുവിളികൾ അർജുനെ കാണാതായി എന്ന നിമിഷം മുതൽ ആ കുടുംബം അനുഭവിച്ച വേദന ആ വേദനയിൽ തളർന്നിരിക്കാതെ അർജുനെ തിരികെ ലഭിക്കുന്നതിന് വേണ്ടി അവർ നടത്തിയിട്ടുള്ള പോരാട്ടം അതൊക്കെ നമ്മുടെ മനസ്സിലൂടെ ഇപ്പോൾ മിന്നി മാഞ്ഞുകൊണ്ടിരിക്കുകയാണ് അതിലേക്കൊക്കെ ഒരിക്കൽ കൂടി നമുക്ക് പോകാമെന്ന് തോന്നുന്നു അതൊക്കെ വിശദീകരിക്കാൻ കെ വി ബൈജുവിനപ്പുറം അനുയോജ്യനായ ഒരു വ്യക്തിയില്ല നമ്മളുടെ പ്രതിനിധി കെ വി ബൈജു തന്നെ അത് നമ്മളോട് പങ്കുവെക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു അനുമോദ് മറ്റൊരു മാധ്യമ പ്രവർത്തകനുണ്ടാകില്ല കാരണം ഈ ഒരു വിഷയം വാർത്തയായതു മുതൽ അദ്ദേഹം ഷിരൂരിലാണ് ഷിരൂരിൽ ദിവസങ്ങളോളം ക്യാമ്പ് ചെയ്ത് ഒറ്റയ്ക്കാണ് പലപ്പോഴും ഇതെല്ലാം അദ്ദേഹം റിപ്പോർട്ട് ചെയ്തത് ഒരു മാധ്യമപ്രവർത്തകൻ ഇന്ന് നിനക്കപ്പുറം ആ ഒരു കുടുംബത്തിൻ്റെ ഒരു ഉറ്റ സുഹൃത്തായിട്ട് മേജോട്ട് മാറുന്നൊരു സാഹചര്യം അർജുൻ്റെ കുടുംബത്തിന് വേണ്ട സഹായങ്ങളും നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും ഒക്കെ ഒരു മുതിർന്ന സഹോദരനെ പോലെ നൽകിയ വ്യക്തി കൂടിയാണ് ബൈജോട്ടൻ ബൈജോട്ടനെ നമ്മളൊരു നമുക്ക് ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയ്ക്കാണ് അറിയെങ്കിൽ ഈ കുടുംബത്തിന് അവരുടെ ഒരു മുതിർന്ന സഹോദരൻ്റെ സ്ഥാനത്ത് നിന്നാണ് ആ കുടുംബം കാണുന്നത് കാരണം മാധ്യമ പ്രവർത്തനം പലപ്പോഴും വൈകാരികമാണ് അത് വ്യക്തിപരമായി പോകുന്നത് നമ്മളുടെ എല്ലാം ഇടപെടലിൻ്റെ ആ ആഴത്തിനനുസരിച്ചാണ് ബൈജോട്ടന് എത്രമാത്രം പറയാൻ കഴിയുമെന്ന് എനിക്കറിയില്ല കാരണം ഞാൻ ഇവിടെ വന്നപ്പോൾ തന്നെ കണ്ണാണ് ശ്രദ്ധിച്ചത് കാരണം പുള്ളി നമ്മളിന്ന് മാറി നിന്ന് എന്നെ നീ കരയിപ്പിക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ടാണ് മാറി നിൽക്കുന്നത് വൈജോട്ടിനോട് ചോദിക്കുന്നതിൽ വേദനിപ്പിക്കുന്നതാണെങ്കിൽ ശ്രമിക്കണം എന്നാലും അത്രമാത്രം വൈകാരികമായിരുന്നു ആ ഒരു സാഹചര്യം കൂടെ ഇന്നലെ വൈകുന്നേരം അറു മണിയോടുകൂടി കാർബാറിൽ നിന്നും ആ അർജുൻ്റെ ശരീരം അതുകൊണ്ട് നേരെ ഇങ്ങോട്ടാണ് വരുന്നത് ഞാൻ കുറച്ചു നേരത്തെ പുറപ്പെട്ടു ആദ്യത്തെ ഈ മൂന്ന് മാസത്തോളമായി ഇത്തരത്തിൽ ആ കുടുംബവുമായും അതുപോലെ തന്നെ തുടക്കത്തിൽ തന്നെ നമുക്ക് ഒരു നിശ്ചയവും ഉണ്ടായിരുന്നില്ല അത് ഏത് രീതിയിലെത്തും ഒന്നാം ഘട്ടം രണ്ടാം ഘട്ടം അതുപോലെ തന്നെ മൂന്നാം ഘട്ടം മൂന്നാം ഘട്ടത്തിലും അവസാന നിമിഷം ആ ദൗത്യം അവസാനിപ്പിക്കുന്നു എന്ന ആ ഒരു ഘട്ടത്തിലാണ് ഈ യാദൃശികമായി ഇത്തരത്തില് അർജുനെ തിരിച്ചു കിട്ടുന്ന സാഹചര്യം ഉണ്ടായത് ഇന്നലെ തന്നെ ഒരാളെ കണ്ടു സബാദ് ആ സബാദിനെ നമ്മൾ നേരത്തെ കണ്ട കാണേണ്ടതായിരുന്നു അയാൾ അവസാനമായി അർജുന്റെ ഈ ലോറിയിൽ തട്ടി അദ്ദേഹത്തെ വിളിച്ച് ഉണർത്താൻ ശ്രമിച്ചപ്പോ വലിയ മഴയായിരുന്നു എന്നാണ് സവാദ് പറഞ്ഞത് ഇന്നലെ രാത്രിയാണ് ഞാൻ സവാദിനെ കാസർഗോഡ് യാദർശികമായി കാണുന്നത് സവാദ് വാതിൽ മുട്ടിയപ്പോൾ ഈ ഡോർ തുറന്നില്ല അർജുന അതിൽ തന്നെ കിടന്നു നല്ല മഴയുണ്ടായിരുന്നു ആ സമയത്ത് പക്ഷേ ഏതെങ്കിലും നേരത്തിൽ ഒരു അപകടം ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഒന്ന് സവാദിന് തോന്നിയില്ല സവാദ് അവിടെ നിന്ന് തിരിച്ചു തിരിച്ചുപോന്നു ആ ഇപ്പോഴും ഓർക്കുന്ന ആ അവസാനത്തെ ഒരു കക്ഷി അർജുനെ കണ്ട ഒരാളാണ് പിന്നീട് ആ ദൗത്യം ഇവർ ഇവർക്കൊപ്പം ഏറ്റവും ഏറ്റെടുത്തു നിരവധി പ്രതിസന്ധികളുണ്ടായി ഉച്ചത്തിൽ സംസാരിക്കേണ്ടി വന്നു വികാരപരമായി സംസാരിക്കേണ്ടി വന്നു പല ഘട്ടങ്ങളിലൂടെ കടന്നുപോയി ഏറ്റവും ഒടുവിൽ ഈ ദൗത്യം അത് അവസാനിപ്പിക്കും ഇനി അർജുനില്ല തിരിച്ച് ശരൂരിൽ നിന്നും വരേണ്ടി വരും എന്നൊക്കെ വിചാരിച്ച സമയമുണ്ടായിരുന്നു എഴുപത്തഞ്ച് ദിവസം അതിൽ ഏകദേശം അറുപത് ദിവസത്തോളം ഞാൻ ആ സ്ഥലത്ത് തന്നെ ഉണ്ടായിരുന്നു കുടുംബത്തോടൊപ്പം ഉണ്ടായിരുന്നു ആ അജിത്തിനും അഭിജിത്തൊക്കെ ഒരുമിച്ചായിരുന്നു താമസം രാത്രി സമയങ്ങളിൽ നമ്മൾ അവരെ ആശ്വസിപ്പിക്കാറുണ്ട് ഏഴ് മണിക്ക് തിരച്ചിൽ നിർത്തിവെക്കും പിന്നീട് നമ്മൾ ഒരുമിച്ചിരിക്കും ഇത്തരത്തിൽ കാര്യങ്ങൾ പറയും അവർ രണ്ടുപേർ മാത്രമേ ഉണ്ടായിരുന്നു ചിലപ്പോൾ നമ്മുടെ വാഹനങ്ങളൊക്കെ ഉപയോഗിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ട് ഇന്നലെയൊക്കെ അങ്ങനെയായിരുന്നു പല സ്ഥലങ്ങളിലും പോകാനുണ്ടായിരുന്നു നമ്മുടെ വാഹനം എടുത്ത് നമ്മൾ കൊണ്ടുപോകും ഏറ്റവും ഒടുവിൽ സങ്കടമുണ്ടായത് ആ വസ്ത്രങ്ങളും ആ കളിപ്പാട്ടുമായിരുന്നു നമ്മൾ ആദ്യം റിപ്പോർട്ട് ചെയ്ത ഒരു വാർത്ത അതാണ് ആ കളിപ്പാട്ടത്തിൻ്റെ ആ ലോറി അത് ഒരു തരത്തിലും പോർലേൽക്കാത്ത രീതിയിൽ അർജുനെ ആ അർജുന പ്രിയപ്പെട്ട ലോറി തിരിച്ചു കൊടുത്തു കൊടുക്കുമ്പോൾ ഏറ്റവും വലിയ അത് മകന് സമ്മാനിച്ചതായിരുന്നു മകൻ അർജുന അച്ഛന് തന്നെ കൊടുക്കുന്നു അച്ഛനും ആ ലോറിയിൽ സൂക്ഷിക്കുന്നു ഇപ്പോൾ അത് ആ വസ്തു അല്പസമയത്തിനൂടെ എത്തും അത് അച്ഛന് അച്ഛൻ അവസാന ഓർമ്മയായി മകന് തന്നെ വീണ്ടും കൈകളിലേക്ക് എത്തുന്ന ഒരവസ്ഥ അത് അഭിജിത്ത് അവിടുന്ന് ഓരോ വസ്തുക്കളും ഇങ്ങനെ പരുതുകയായിരുന്നു ബാഗ് കിട്ടിയപ്പോൾ അവന് ചുറ്റുമൊന്നും കാണാൻ സാധിക്കുന്നില്ല അത്തരത്തിൽ അവർ ബാഗുകളൊക്കെ പരിധി അതിലൊരു വള അതുപോലത്തെ തന്നെ ഒരു മോതിരം ഈ രണ്ട് സാധനം ഒഴികെ വസ്തുക്കൾ ഒഴികെ അർജുൻ്റെ എല്ലാ വസ്തുക്കളും അവിടെ നിന്ന് തിരിച്ചു കിട്ടിയ കുറേ സമയത്തോടെ നമ്മളത് നമ്മളും തിരയാൻ കൂടി ഒപ്പം ആ പാത്രങ്ങളൊക്കെ നമ്മൾ അത് അവസാനം അത് കഴുകി അതിലൊക്കെ വലിയ തോതിൽ ചളിയും ഷർട്ടൊക്കെ ഇസിരി ഇട്ട ഷർട്ടും ആയിരുന്നു ജിതിൻ പറഞ്ഞത് ആ ഇസിരിട്ട ഷർട്ടൊക്കെ വലിയ തോതിൽ ചളി കൂടി കാരണം നമുക്കറിയാം ഇത്രയും ദിവസം എഴുപത് ദിവസത്തിലധികം എന്ത് സംഭവിക്കുമെന്ന് അതൊക്കെ അത് ആ വസ്ത്രങ്ങളൊക്കെ എടുത്ത് നമ്മളത് ഉടക്കാനിട്ടപ്പോൾ വീണ്ടും ഒരു മഴ വന്നു അത് വീണ്ടും നനയുന്ന ഒരു സാഹചര്യമുണ്ട് അവസാനം എൻ്റെ എന്റെ വണ്ടിയിലാണ് ആ വസ്ത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നത് അവസാനം ജിതിൻ്റെ എന്റെ വണ്ടിയിലെടുത്ത് നമ്മളൊക്കെ അത് അവിടെ ചെറിയൊരു അരിവിയുണ്ട് ആ അരുവിന്ന് ആ പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി എന്റെ കാറിൽ സൂക്ഷിച്ചപ്പോൾ അവസാനം ഞാൻ വരുമ്പോൾ അത് ആംബുലൻസിലേക്ക് മാറ്റി എല്ലാ വസ്തുക്കളും അർജുനൊപ്പം തന്നെ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട് ആ ആർ സി ബുക്ക് കിട്ടി രണ്ട് ഫോ മൊബൈൽ ഫോണാണ് ഏറ്റവും അവസാനമായി വീട്ടിലേക്ക് വിളിച്ച ആ മൊബൈൽ ഫോൺ അതും തിരിച്ചു കിട്ടുന്ന സാഹചര്യമുണ്ട് ഏതായാലും അത് പോലീസ് അവർ അവർക്ക് തിരിച്ചു കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ടാവുന്നത് ഏറ്റവും വരുന്ന സമയത്താണ് നമ്മളുണ്ടാകുമ്പോൾ തന്നെയാണ് ആ ഫോൺ തിരിച്ചു കൊടുത്തത് ആ ഫോണിലൂടെയാണ് ആ കുടുംബത്തെ ഏറ്റവും അവസാനമായി വിളിച്ച ഫോണാണ് ഈ വസ്തുക്കളൊക്കെ അഭിജിത്ത് പറഞ്ഞത് എൻ്റെ മുറിയിൽ ഒരു പ്രത്യേക സ്ഥലമുണ്ട് ആ സ്ഥലത്ത് താൻ ഇതൊക്കെ സൂക്ഷിപ്പം ഞാൻ ഞാനപ്പോൾ ചോദിച്ചു അഭിജിത്തോട് ഈ പാത്രം ഇത്രയും പാത്രങ്ങൾ നീ എങ്ങനെയാണ് ഇവിടെ കൊണ്ടുപോകാൻ പോകുന്നത് അഭി അഭിജിത്ത് പറഞ്ഞത് ആ പാത്രങ്ങളൊക്കെ ഞാൻ സൂക്ഷിക്കുന്നതാണ് പറഞ്ഞത് അത്തരത്തിൽ ആ വൈകാരികമായ പല ഘട്ടങ്ങളിലൂടെയാണ് ഈ നമ്മളെ ഈ ദൗത്യം കടന്നുപോയത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വലിയ തോതിൽ നമുക്ക് വിമർശിക്കേണ്ടി വന്നിട്ടുണ്ട് അവിടുത്തെ സർക്കാരിന്റെ ഭരണകൂടത്തിലെ വികാരപരമായി സംസാരിക്കേണ്ടി വന്നിട്ടുണ്ട് ഉച്ചത്തിൽ സംസാരിക്കേണ്ടി വന്നിട്ടുണ്ട് അത്തരത്തിൽ നിരവധി നിരവധി രീതിയിലുള്ള ഒരു റിപ്പോർട്ടിംഗ് അനുഭവം തന്നെയായിരുന്നു ഇത്രയും ദിവസം ഉണ്ടായിരുന്നത് ഏറ്റവും കൂടുതൽ നമുക്ക് ആ ദൗത്യം വിജയിപ്പിക്കാനായി എന്നത് ഏറ്റവും നമുക്ക് സന്തോഷമുണ്ട് അപ്പോഴും ഇടപെടുകയാണ് നമുക്ക് ഒട്ടും പരിചിതമില്ലാത്തൊരു സാഹചര്യത്തിലേക്കായിരുന്നു ഈ ഒരു അപകടത്തിൻ്റെ തുടക്കത്തില് സത്യത്തിൽ ഇത് ഒരു ഉണ്ടാവുന്നു ഒരു വാഹനം കുടുങ്ങിക്കിടക്കുന്നു ഒരു മലയാളിപ്പെട്ടിരിക്കുന്നു എന്നൊരു വാർത്ത മാത്രമാണ് വരുന്നത് അപ്പം ആദ്യം ദിവസം വൈചോട്ടനാണ് അവിടെ എത്തിയത് ആദ്യ ദിവസമൊക്കെ നമ്മൾ പ്രതീക്ഷയോടെ ഈ വാഹനത്തിന്റെ ഉള്ളിൽ ദേഹം ജീവനോടെ ഉണ്ടാകും എന്നൊരു പ്രതീക്ഷയോടെയായിരുന്നു നമ്മളൊക്കെ കാത്തിരുന്നത് പക്ഷേ ദിവസങ്ങൾ കടന്നു പോകുന്നവർ നമുക്കറിയാം യാഥാർത്ഥ്യം നമുക്ക് അറിയുമെങ്കിൽ പോലും പക്ഷേ നമ്മൾ ആ പ്രതീക്ഷയോടെ ഒരു കണം ബാക്കി വെച്ചായിരുന്നു റിപ്പോർട്ട് ചെയ്തത് ഇത്രയും ദിവസം നീണ്ട ആ റിപ്പോർട്ടിംഗ് അനുഭവത്തിൽ ഏറ്റവും വൈകാരികമായി പോയി എപ്പോഴാണ് ആ ബോഡി കിട്ടിയ സമയത്ത് അറിഞ്ഞപ്പോൾ തീർച്ചയായും ആ നിമിഷം തന്നെയായിരുന്നു ജൂലൈ പതിനാറിന് അപകടം നടക്കുന്നു ജൂലൈ പതിനെട്ടിന് ന്യൂസ് ഐറ്റിൻ സംഘം അവിടെ എത്തുന്നു ആ സമയം മുതൽ നമ്മൾ പലതും പ്രതീക്ഷിക്കുന്നു ആ മണ്ണിനടിയിൽ ആ ലോറി ഉണ്ട് അതിൽ അർജുനുണ്ട് ജീമനോടിയുണ്ട് മൊബൈൽ ഫോണൊക്കെ ഇറങ്ങി നമ്മളത് റിപ്പോർട്ട് ചെയ്തതാണ് ആ സമയത്തൊക്കെ ആ മൊബൈൽ ഫോൺ ചെയ്യുന്നു അത്തരത്തിൽ നിരവധി നിരവധി സന്ദർഭങ്ങൾ ഒരു ഘട്ടത്തിൽ നമ്മൾ ആ ഭാഗത്തേക്ക് കടന്നു പോകുമ്പോൾ അവിടെ ഭീകരമായ ഒരു അവസ്ഥയായിരുന്നു വലിയ മഴ ശക്തമായ മഴ നമ്മൾ ഏതോ മറ്റൊരു ലോകത്തിലെത്തി പോലെ തോന്നുന്ന തോന്നുന്നൊരവസ്ഥ അവിടെ വലിയ കല്ലും പാറക്കൂട്ടങ്ങളും നമ്മൾ സെറ്റ് ഇട്ട പോലെ നമുക്ക് തോന്നും ചില സിനിമകളിൽ വലിയ സിനിമകളിൽ തമിഴ് സിനിമകളിലൊക്കെ ഇട്ട പോലെ തെറ്റിട്ട പോലെ നമുക്കൊരു പ്രതീതി മഴ ഇത് പെയ്യുന്നു നമുക്ക് നമുക്കാണെങ്കിൽ നിൽക്കാൻ പോലും ഒരു സ്ഥലമില്ല ആ സമയത്ത് കുടയൊന്നും ഉണ്ടായിരുന്നില്ല ഫസ്റ്റ് പെട്ടെന്നാണ് ഒരു മഴ വരിക പെട്ടെന്ന് അത് പോകും ആ ഘട്ടത്തിൽ മണ്ണിന്റെ അടിയിലുണ്ടെന്ന് പറയുന്നു അത് കഴിഞ്ഞ് മണ്ണിനടിയിലും കമ്പി സൈന്യം ഇറങ്ങുന്ന ഒരു രംഗമുണ്ട് അത് വികാരപരമായ രംഗമായിരുന്നു ആ സൈന്യം അർജുനെ രക്ഷിക്കാൻ സൈന്യം എത്തുന്നതെന്നായിരുന്നു ആ തലക്കെട്ട് അത്രത്തോളം സൈന്യം വരുന്നൊരു ഘട്ടവും പിന്നീട് നിരവധി നിരവധി ഇത്തരത്തിൽ റഡാർ പരിശോധന സോണാർ പരിശോധന ബൂം എസ്കവേറ്റർ ഏറ്റവും കൂടുതൽ ആ ഡ്രഡ്ജർ ആ ഡ്രഡ്ജറൊക്കെ കൊണ്ടുവരുന്ന ആ ഗംഗാവലി പുഴയിലേക്ക് എത്തിക്കാൻ ഗോവയിൽ നിന്നും കടൽ കടന്നും അതുപോലെ തന്നെ അഴിമുഖം കടന്നും ആ ഗംഗാവലി ഗംഗാലി ബൈജുലേക്കും േക്ക് അല്പസമയത്തിനകം അർജുനെ വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് ഇപ്പോൾ എത്തും ഭവ്യ